നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള രണ്ട് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ രണ്ടാമത്തേതും അവസാനത്തേതുമായ ടെസ്റ്റിൻ്റെ ആദ്യ ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ India പൂർണ്ണമായിട്ടും പിടിച്ചടക്കിയ ഒരു ദിവസം എന്ന് നമുക്ക് പറയാം. യെസ്, അക്ഷരാർത്ഥത്തിൽ ഇന്ന് Yashasvi Jaiswal ഷോ ആയിരുന്നു. അദ്ദേഹം 173 not out. ഇന്നത്തെ കളി അദ്ദേഹം കൊണ്ടുപോയി. പിന്നെ സായ് സുദർശൻ നമ്പർ 3 പൊസിഷൻ ടെസ്റ്റിൽ ഉറപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ഇപ്പോൾ മികച്ചൊരു ഇന്നിങ്സ് കളിച്ചിട്ടുണ്ട്. 87 റൺസാണ് അദ്ദേഹത്തിൻ്റെ സംഭാവന. ടോസ് ഇന്ത്യക്ക്, ടിപ്പിക്കൽ കോട്ട്ല ട്രാക്ക്, സ്ലോ ട്രാക്ക്, ബാറ്റർമാർക്ക് അനുകൂലം. വെസ്റ്റ് ഇൻഡീസിൻ്റെ ബൗളർമാർ ഡിസിപ്ലിൻഡ് ആയിരുന്നു, എക്സ്ട്രാസ് ഇല്ലാതെ മനോഹരമായിട്ട് അവർ പന്തെറിഞ്ഞു. പക്ഷേ അങ്ങനെ ഒരു പെനിട്രേറ്റിംഗ് ആയിട്ടുള്ള പെർഫോമൻസ് ബൗളർമാരിൽ നിന്ന് വന്നില്ല. വെറും രണ്ടേ രണ്ട് വിക്കറ്റാണ് അവരെടുത്തത്. 318 റൺസ്, 2 വിക്കറ്റ് നഷ്ടത്തിൽ 318 റൺസ്. ആദ്യത്തെ സെഷനിലും അവസാന സെഷനിലും ഓരോ വിക്കറ്റുകൾ എടുത്തു വെസ്റ്റ് ഇൻഡീസ്. അതൊഴികെ രണ്ടാമത്തെ സെഷൻ വിക്കറ്റ്ലെസ് ആയിരുന്നു. ആ സെഷനിൽ 126 റൺസ് നമ്മുടെ ബാറ്റർമാർ അടിക്കുകയും ചെയ്തു. ഇപ്പൊ ക്രീസിൽ Yashasvi Jaiswal 253 പന്തുകൾ നേരിട്ട് 22 ബൗണ്ടറികളുടെ സഹായത്തോടെ 173 റൺസുമായിട്ട് ക്രീസിൽ. ഒപ്പം നായകൻ Shubman Gill 68 പന്തുകളിൽ നിന്ന് 3 ഫോറുകളുടെ സഹായത്തോടെ 20 റൺസുമായിട്ട് നിൽക്കുന്നു. അതിനിടയിൽ KL Rahul ആദ്യ സെഷനിൽ ഔട്ടായിരുന്നല്ലോ. 54 പന്തിൽ നിന്ന് 38 റൺസാണ് അദ്ദേഹം അടിച്ചിരുന്നത്. സായ് സുദർശൻ 165 പന്തിൽ നിന്ന് 12 ഫോറുകളുടെ സഹായത്തോടെ 87 റൺസ് അടിച്ചു. അദ്ദേഹം സെഞ്ചുറിയിലേക്ക് എന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് വെരിക്കാന്റെ പന്തിൽ അദ്ദേഹം LBW ആവുന്നത്. ഇന്ന് വീണ 2 വിക്കറ്റും വെരിക്കാനാണ് എടുത്തത്. ജോമൽ വെരിക്കാൻ 20 ഓവറുകൾ 60 റൺസ് 2 വിക്കറ്റ്. മറ്റാർക്കും വിക്കറ്റ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ശ്രദ്ധിക്കുക, വെസ്റ്റ് ഇൻഡീസ് ഒറ്റ എക്സ്ട്രാസും 90 ഓവർ ബൗൾ ചെയ്തിട്ട് ഒറ്റ എക്സ്ട്രാസും കൊടുത്തിട്ടില്ല. വളരെ ഡിസിപ്ലിൻഡ് ആയിരുന്നു. ബട്ട് ഈ പിച്ചിൽ പ്രത്യേകിച്ചൊന്നും അവർക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. ബാറ്റിംഗ് ട്രാക്കായിരുന്നു. India പൂർണ്ണമായിട്ടും ആധിപത്യം പുലർത്തി 318-ന് 2. നാളെ ശനിയാഴ്ച ദിവസം യശസ്വി ജയ്സ്വാളും ഗില്ലും ചേർന്ന് നാളെ കളി പുനരാരംഭിക്കുമ്പോൾ തീർച്ചയായിട്ടും മനോഹരമായ ഒരു ബാറ്റിംഗ് ഡിസ്പ്ലേ കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെ ആരാധകരിരിക്കുന്നു. ഏതായാലും ജയ്സ്വാൾ പുത്തൻ റെക്കോർഡുകൾ കുറിച്ചുകൊണ്ട് മുന്നേറുകയാണ്. ഇപ്പോൾ 150-ലധികം റൺസ്, 150+ സ്കോർസ്, ഏറ്റവും അധികം 23 വയസ്സിനിടയിൽ ഏറ്റവും അധികം 150+ സ്കോറുകൾ നേടുന്ന ഏഷ്യൻ ബാറ്റർ എന്ന റെക്കോർഡിലേക്ക് കൂടി അദ്ദേഹം കടന്നുപോയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.